ആദരണീയനായ opposition leader Shri V D Satheesan അവർകളെ, മുൻ ഓപ്പോസിഷൻ ലീഡർ ശ്രീ രമേശ് ചെന്നിത്തല അവർകളെ, സ്വാമി സച്ചിദാനന്ദ സ്വാമി, ശുഭാംഗാനന്ദ സ്വാമി, വിശാലാനന്ദ സ്വാമി, വേദിയിലിരിക്കുന്ന ശ്രീ ഡോക്ടർ ശ്രീധർ വെമ്പു, അദ്ദേഹം എൻ്റെ സീനിയറായിട്ട് I I T പഠിച്ചതാണ്. എൻ്റെ തന്നെ കൊളീഗായിട്ടുള്ള ശ്രീ പി വിജയൻ, ശ്രീ ജയ് നാരായൺ ചൗക്സ് ചൗക്സി, ശ്രീ ജ്യോതിസ് മോഹൻ, ഡോക്ടർ പ്രകാശ് ദിവാകരൻ, മറ്റ് ഇവിടെ കൂടിയുള്ള തീർത്ഥാടകരെ, ഞാൻ വൈകിയ വേളയിൽ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടിച്ച് ശക്തരാകുക. എന്ന വിദ്യ കൊണ്ട് പ്രബുദ്ധരായതുകൊണ്ട് മാത്രമാണ് ഇന്നൊരുപക്ഷെ ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ശ്രീ ശ്രീധർ വെമ്പു ഞാനും മദ്രാസ് I I ടിയിൽ നിന്ന് ബിടെക് കഴിഞ്ഞാണ്. അദ്ദേഹം എന്നെക്കാട്ടിയും തൊട്ട് മുമ്പ് കുറച്ച് വർഷം മുമ്പ് പാസ് ഔട്ട് ചെയ്തതാണ്. ഇന്ത്യയിലെ ഇന്നത്തെ ടെക്നിക്കൽ ജയൻസ്, ടെക്നോളജി ജയൻസിൽ വൺ ഓഫ് the foremost, ഒരുപക്ഷെ ഇന്ത്യയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലും അതുപോലുള്ള ന്യൂ ടെക്നോളജിയിലും ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയൊരു സ്ഥാപനം നടത്തുന്ന അദ്ദേഹമാണ്. സോഹോ കോർപ്പറേഷൻ്റെ കോ ഫൗണ്ടറാണ്. അദ്ദേഹം വന്ന് കൊട്ടാരക്കരയിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം തുടങ്ങി ഇന്ന് എഴുപത്തഞ്ചോളം പേർക്ക് ഇന്ന് ജോലി കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മളെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ, ബാലഗോപാൽ മന്ത്രിയുടെ മണ്ഡലത്തിൽ അദ്ദേഹം പറയുന്നു, ഗ്രാമസ്വരാജ് രാമസ്വരാജ്. അതായത് ഗ്രാമ ഗ്രാമങ്ങളിലാണ് നമ്മൾ ജോലികൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇന്ന് പഞ്ചായത്ത് രാജ് എല്ലാം വളരെയധികം ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഈ ഗ്രാമങ്ങളിൽ തൊഴിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതോടൊപ്പം ഗ്രാമത്തിലുള്ള ജനങ്ങളെ സേവിക്കുക, അവരുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യുക, എഡ്യൂക്കേഷൻ. അദ്ദേഹം അങ്ങനെ വലിയ സർവീസാണ് ചെയ്യുന്നത്. ആദ്യമായി I thank Doctor Sridhar Vembu for taking the initiative. It's a great initiative to make the villages self reliant. Education is for life and not for a living. നമ്മൾ ജോലി കിട്ടാനുള്ളതല്ല education, it is for life. Life എന്ന് പറഞ്ഞാൽ L I F E, look inside for everything. നമ്മളുടെ എല്ലാ എല്ലാ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ കിടക്കുന്നത് it is inside. So അന്ന് നീ ആരാണ് എന്നറിയുക. അതിൽ ഗുരുദേവൻ രചിച്ച ദൈവദശകത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. അത് മാത്രം ചൊല്ലിയാൽ മതി, മാത്രം അറിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് നിങ്ങളെന്നുള്ളത് അറിയാൻ പറ്റും. അതിലെ ഒന്ന് രണ്ട് കാര്യം ശ്ലോകം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
ഗുരുദേവൻ പറയുന്നു, നീ തന്നെ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രി ആയതും. അതായത് സൃഷ്ടി, creator, you are the creator. ഇന്ന് പക്ഷേ നമ്മൾ ക്രിയേറ്റർ വേണ്ട, നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുന്ന കമ്പനിക്കാരനെ വേണ്ട, നമ്മൾ പക്ഷെ സാധനത്തിൻ്റെ പിറകെയാണ്. അന്ന് ആ കമ്പനിക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ സാധനത്തിന് വല്ല വിലയുണ്ടോ? യഥാർത്ഥത്തിൽ നമുക്കെല്ലാം കിട്ടുകയാണ്. അന്ന് you are running after creations, not after the creator. എന്നാ സൃഷ്ടി, സൃഷ്ടിക്കുള്ള സാമഗ്രി ആയതും ഈ പഞ്ച എന്ന പഞ്ചഭൂതങ്ങൾ, ഈ പഞ്ചഭൂതങ്ങളും ഭഗവാന്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെതാണ്. അന്നേരം അന്നേരം സൃഷ്ടി, അതായത് അന്തരംഗം, ബഹിരംഗം, തടസ്ഥ ശക്തി, സകല ജീവജാലങ്ങളും സകല പഞ്ചഭൂതങ്ങളും നിന്നിൽ നിന്നുണ്ടായിരിക്കുന്നു. അത് അതുകൊണ്ട് ഭഗവാനെ ജയിക്കുക എന്നാണ് അവസാനം പറയുന്നത്. രണ്ട്, നീ തന്നെ മായയും മായാവിയും മാനാ മായാവിനോദനും എന്ന് പറഞ്ഞാൽ നീ തന്നെയാണ് മായയും. അതും ഒരു ഭഗവാന്റെ ഒരു ഒരു ശക്തിയാണ് മായാശക്തി. സോ അന്ന് അതും മായ എന്താണ്? മായാമാൻസ് ഒരെണ്ണം ഇല്ലാത്ത സാധനത്തിനാണ് മായ എന്ന് പറഞ്ഞാൽ, which doesn't exist. പിന്നെ പറയുന്നു, നീ സത്യം ജ്ഞാനം ആനന്ദം. നീ സത്യം ത്രികാലത്തിലും മാല മാറ്റമില്ലാത്തതാണ് സത്യം. അതുകൊണ്ടാണ് പറഞ്ഞ വാല്യൂ, വാല്യൂസ് വാല്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും മാറ്റം, ഇന്നലെയും ഇന്നും നാളെയും മാറിക്കൊണ്ടിരിക്കുന്നതല്ല. വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കാം, പക്ഷേ മൂല്യങ്ങൾ ഒരിക്കലും മാറില്ല. What doesn't change is the is the values. So സത്യം ജ്ഞാനം, സത്യം ജ്ഞാനം ആനന്ദം എന്നാണ് പറയുന്നത്. അതായത് സത്യം എന്ന് പറയുന്നത് ത്രികാലത്തിൽ മാറ്റമില്ലാത്തത്. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ, ഈ അഞ്ച് മൂല്യങ്ങളാണ് മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്. ഇതെല്ലാം സ്നേഹത്തിൽ അടിസ്ഥാനമാ അടിസ്ഥാനമായിട്ടുള്ളതാണ്. സ്നേഹം നമ്മുടെ വാക്കിൽ വരുമ്പോൾ സത്യമാകുന്നു, സ്നേഹം കർമ്മത്തിൽ വരുമ്പോൾ ധർമ്മമാകുന്നു, സ്നേഹം മനസ്സിൽ വരുമ്പോൾ ശാന്തി ഉണ്ടാകുന്നു. ഇതെല്ലാം അടിസ്ഥാനം മനുഷ്യ സ്നേഹമാണ്. സോ അതുകൊണ്ട് ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെങ്കിലും മനുഷ്യന് സ്നേഹമില്ലെങ്കിൽ മനുഷ്യനും മൃഗവും വലിയ വ്യത്യാസമില്ല. സോ മനുഷ്യൻ തന്നെയാണ് മൃഗമോ ദാനവനാവുന്നതും മാനവനാവുന്നതും ദൈവവുമാകുന്നത്. സോ മനുഷ്യ മനസ്സിലെ കോൺഷ്യസ്നെസ്സിനെ ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകുന്നുള്ള ട്രാൻസ്ഫോർമേഷനാണിന്ന് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. അവസാനമായിട്ട് നീ തന്നെ വർത്തമാനവും, അതായത് ഭൂതവും ഭാവിയും വർത്തമാനവും. വർത്തമാനവും എന്ന് പറഞ്ഞാൽ ഇന്ന്, എന്നാൽ ഇന്നലെ നമ്മൾ ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നാളെ അനുഭവിക്കും. അന്നേരം ഇന്ന് ചെയ്യുന്നത് എന്താണോ, ഈ വർത്തമാനത്തിൽ എന്താണോ ചെയ്യുന്നത്, വർത്തമാനത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് ഭൂതവും നാളെ അനുഭവിക്കാൻ പോകുന്ന ഭാവി എന്ന് പറഞ്ഞതും വർത്തമാനത്തിലാണ്. സോ അതുകൊണ്ട് വർത്തമാനം is called present, is called omnipresent. So നമ്മൾ ഇന്ന് എന്താണോ ചെയ്യേണ്ടത് അതാണ് നമ്മുടെ കർമ്മം, നമ്മുടെ നമ്മുടെ ധർമ്മം. നമ്മൾ അതുകൊണ്ടാണ് duty is God, work is worship.
അത് അതാണ് അത് വലിയൊരു. അതുകൊണ്ട് നമ്മൾ ഫ്യൂച്ചർ ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട, ഭാവി കാലത്തെക്കുറിച്ചും ആശ്രയി വിഷമിക്കേണ്ട. You do what you are supposed to do now. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കർമ്മം, അത് നമ്മൾ ചെയ്തു തീരുക. അത് തന്നെയാണ് ഏറ്റവും വലിയ സർവീസും. അവസാനമായി പറയുന്നത്, നീ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും. ഇന്നിപ്പോൾ ആളുകളുണ്ട്, ഭക്തി എന്ന് പറഞ്ഞാൽ ഡീപ്പ് ഡിവോഷൻ എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ഡീപ്പ് ഓഷൻ, നമ്മ സംസാര സാഗരമാകുന്ന ഡീപ്പ് ഓഷനിലാണ് നമ്മൾ മുങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡീപ്പ് ഓഷനിൽ നിന്ന് നമ്മളെ ഡിവോഷനിലേക്ക് നമ്മളെ മനസ്സുകൾ, മനുഷ്യ മനസ്സുകളെ ട്രാൻസ്ഫോം ചെയ്യാൻ അതിന് കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞ science is always below mind, spirituality is beyond mind. എവിടെയാണോ സയൻസ് നിൽക്കുന്നത് അവിടെ നിന്നാണ് സ്പിരിച്വാലിറ്റി. അതുകൊണ്ട് മനുഷ്യ spirituality is nothing but the balance between inner and outer world. വെളി ലോകത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു, ആന്തരികമായി വികസിക്കുന്നില്ല. അതാണ് ഇന്ന് ലോകത്തിന് ഏറ്റവും വലിയ പ്രശ്നം. ആ ആ ഞാൻ ഇത് ഇതനുസരിച്ച് നമ്മൾ കേരളത്തിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് Keralam can lead in the world. So one is space technology. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്പേസ് സയൻറ്റിസ്റ്റിനെ ഉണ്ടാക്കിയിട്ടുള്ളത് കേരളമാണ്. പ്രത്യേകിച്ച് മിസ്റ്റർ ദത്തനെല്ലാം അവരെല്ലാം വർക്കലക്കാരാണ്. ഇൻക്ലൂഡിങ് പല I S R ഒയുടെ ചെയർമാൻമാരെല്ലാം കേരളത്തിൽ നിന്നുള്ളവരാണ്. ഇന്ത്യയുടെ സ്പേസിൻ്റെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പണ്ട് പറയാറുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റ് ആയിരുന്നു ഹിരണ്യകശിപു. Sun, he went up to sun, moon and stars. He tried to change planetary position of the earth. ഭൂമിയുടെ അച്ചുതണ്ട് തന്നെ മാറ്റാനായിട്ട് അതിൻ്റെ സ്പീഡിൽ കുറച്ച് കുറച്ച് സമയം എർത്ത് റൊട്ടേഷൻ ഗോട്ട് അഫക്റ്റഡ്. അത്രയും വലിയ സയൻറ്റിഫിക് സയൻറ്റിഫിക് തിങ്കിങ് ഉള്ള ആളുകളാണ് മലയാളികൾ. എന്നാൽ സയൻസാണ് ഒരെണ്ണം, സ്പേസ് സയൻസ്. നേരത്തെ പറഞ്ഞു, ലോകത്തിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രിട്ടിക്കൽ മിനറൽസ് ഇന്ന് പതിനേഴ് ക്രിട്ടിക്കൽ മിനറൽസിൽ അഞ്ചെണ്ണം കേരളത്തിലാണ്. Out of seventeen critical mineral we have got five, including largest deposit of thorium in the entire world. And ഇന്ന് ലോകത്തിൽ ഒരു ടണ്ണ് തോറിയം കൊണ്ട് you can make thousand gigawatt hour of electricity. That mean thousand crore. ഒരു ലക്ഷം ടണ്ണുണ്ട് നമുക്ക് കൊല്ലത്ത്. അന്ന് ഒരു ലക്ഷം ഗുണം ആയിരം കോടി, ഇത്രയും വെൽത്താണ് നമുക്കുള്ളത്. പക്ഷെ നമുക്കിത് അറിയില്ല, കാരണം അറിവില്ലാത്തതാണ് നമുക്കുള്ള പ്രശ്നം. സോ അന്നേരം അടുത്തത് റിന്യൂവബിൾ എനർജി, ഹൈഡ്രജൻ. സോ അത് അത് കേരളത്തിന് പറ്റിയതാണ്. കാരണം വെള്ളത്തിൻ്റെ ഇത്രയും സോഴ്സ് വെള്ളമുള്ള വേറെ എവിടവും കാണത്തില്ല. പിന്നെ ആയുർവേദവും സിദ്ധ ഞാൻ അടുക്ക ഈ അടുത്തിടെയായിട്ട് വൈക്കത്തു നിന്നുള്ള ശ്രീ ആ, യോഗി ഒരു യോഗീനെ കണ്ട്. പുള്ളി ഇന്തിമസി എന്ന് പറഞ്ഞൊരു സെൻറ്റർ നടത്തിയ. ഈ പുള്ളി പറഞ്ഞത് സിദ്ധയും യോഗയുടെയും സിദ്ധ ആയുർവേദത്തിൻ്റെ ഈറ്റില്ലമാണ്. It's a cradle of wellness. ലോകത്തിലെ ലോകരാജ്യങ്ങളിലെല്ലാവരെയും ഇവിടെ കൊണ്ടുവന്ന്, അതായത് Ayurveda can give you permanent cure, allopathy can give you only temporary cure. അദ്ദേഹം പറയുന്നത് ഇന്ന് അഗസ്ത്യർ ഉൾപ്പെടെ, അഗസ്ത്യർ അഗസ്ത്യർ ഇന്നും ഇപ്പോൾ അഗസ്ത്യ അഗസ്ത്യർ കൂട്ടത്തിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അഗസ്ത്യനാടിയിൽ പണ്ട് താലിയോല ഗ്രന്ഥങ്ങൾ എഴുതിയിരുന്ന ആ നോളജ് ഇന്ന് ഏത് മസ് ഏത് രോഗത്തിനും ഉള്ള റെമഡിയുണ്ട്. അന്നേരം wellness, Kerala can be a global capital for wellness. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു ജാപ്പനീസ് ഒരു കമ്പനി വന്നിട്ടുണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, വെൽനസ് ആൻഡ് കെയർ. ഇതുപോലെയാണ് ഫ്യൂച്ചർ ടെക്നോളജീസ്. നേരത്തെ പറഞ്ഞു, ആ, ശ്രീ ശ്രീധർ വെമ്പു പറഞ്ഞ കണക്ക് തന്നെ ക്വാണ്ടം ടെക്നോളജി. നിങ്ങളുടെ ഇന്നിപ്പം ഇന്ന് ഒരു ടെക്നോളജി നിങ്ങളുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ വഴി നിങ്ങളുടെ എല്ലാ ഇൻ്റർനെറ്റിലെ എല്ലാ സംവിധാനവും ത്തിലും കയറാനുള്ള ടെക്നോളജി ഉണ്ട്, ക്വാണ്ടം ടെക്നോളജി വെച്ച്. സോ അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇതുപോലുള്ള ഫ്യൂച്ചർ ടെക്നോളജീസ്, അത് കേരളം ഒരു ഹബ്ബാവാൻ, അതോടൊപ്പം കേരളത്തിലെ കുട്ടികളെല്ലാം ഇവിടെ പഠിക്കുന്ന പഠിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യുക. ഇന്ന് എണ്ണായിരം കോടി രൂപയാണ് നമ്മളെ കുട്ടികൾ വെളിയിൽ പോയി പഠിക്കുന്നതിന് കേരള എക്കണോമിയിൽ നിന്ന് പോകുന്നത്. ആ എണ്ണായിരം കോടി ഇവിടെ ഉണ്ടെങ്കിൽ കേരള വികസനമുണ്ട്. അതുകൊണ്ട് global school for macro economics and future technology, അതാണ് വേറൊരു കൺസെപ്റ്റ്. അതോടൊപ്പം കെയർ എക്കണോമി. സോ ഇത്രയും രംഗങ്ങൾ രംഗങ്ങളാണ് കേരളത്തിൻ്റെ ഫ്യൂച്ചർ എക്കണോമിക് ഗ്രോത്തിനായിട്ട് സ്കില്ലിങ്ങിനും ഗ്ലോബൽ, അതായത് മറ്റ് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ ജി ട്വൻ്റി കഴിഞ്ഞ സമ്മിറ്റിൽ പറഞ്ഞതുപോലെ മറ്റ് ഏഷ്യയിലും ആഫ്രിക്കയിലുള്ള രാജ്യങ്ങളിലുള്ളവർ വരെ ഇന്ന് വന്ന് ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വലിയൊരു എക്കണോമിക് റിവൈവലിന് കാ- കാരണമാകും. അതിനാകട്ടെ, അതിന് എല്ലാവിധ ഗുരുവിൻ്റെ എല്ലാവിധ ആ, ആശീർവാദങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.